നല്ലൊരു കരിഞ്ഞൊടിയൽ കൂടാണ്. അതിനെ സെറ്റ് പിരിക്കുകയാണ്. കാലിപ്പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്, സെറ്റ് പിരിക്കുകയാണ്. നല്ല കരിഞ്ഞൊടിയലാണ്, കാണാം. നല്ല കരിഞ്ഞൊടിയലാണ്, നല്ല കുത്തും കുത്തുന്ന നല്ല കരിഞ്ഞൊടിയലാണ്. പക്ഷേ അതിൻ്റെ യജമാനനെ അവനറിയാം, യജമാനനെ അറിയാം. നിങ്ങൾക്ക് കാണാം കരിഞ്ഞൊടിയിലെ പെട്ടിയിലെ അടകൾ ഓടി മാറുന്നു. അതിൻ്റെ അടകൾ കാണാം. ഈച്ച ഓടി മാറുന്നു. ഇതാണ് കരിഞ്ഞൊടിയൽ, ഒറിജിനൽ കരിഞ്ഞൊടിയൽ. അടയിന്ന് താഴോട്ട് ഈച്ച ഞാലുന്നു. കാണാം കരിഞ്ഞൊടിയൽ തേനീച്ചകളെ. അടയിലെ ഈച്ച മുഴുവൻ മാറി. ഇതാണ് കരിഞ്ഞൊടിയൽ, നല്ല കരിഞ്ഞൊടിയൽ. ഒത്തു കിട്ടിയാൽ ഒത്തു കിട്ടിയതാണ് കരിഞ്ഞൊടിയൽ എന്ന് പറഞ്ഞാൽ. അത് തേൻ വെക്കുന്നതിന് ഒരു കയ്യോ കണക്കോ ഒന്നുമില്ല. അതാണ് കരിഞ്ഞൊടിയലിൻ്റെ ഒരു പ്രത്യേകത. എനിക്കിതൊരു ഹോബിയാണ് കരിഞ്ഞൊടിയലിനെ വളർത്തുക എന്നുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിഞ്ഞൊടിയലിനെ വളർത്തുന്ന ഒരു വ്യക്തി ഞാൻ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് നോക്കാം. ഇതാ അതിൻ്റെ റാണി, റാണി, റാണി കാണാം, കാണാം, റാണിയെ കാണാം. കാണേണ്ടിയവർക്ക് ഇതാ റാണി നടക്കുന്നു. ശ്രദ്ധിച്ച് നോക്കുക, റാണിയെ കാണാം. ഇതേ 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 നടക്കുന്ന റാണി. ഇതാ റാണി അതിൻ്റെ പുറത്തൂടെ നടപ്പുണ്ട്. ശ്രദ്ധിച്ച് നോക്കുന്നവർക്ക് കാണാം.